കഴിഞ്ഞ ദിവസം ഒരു മോഷണം നടന്നിരുന്നു. ആ മോഷണം നടന്ന വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ആ വീട്ടു ഉടമസ്ഥ പേരെന്താണ്?
ബേബിയമ്മ.
ഇത് എവിടെയായിട്ട് വരും ഇത് ലൊക്കേഷൻ?
കുറുമണ്ടൽ പിഞ്ചറക്കുളം.
പിഞ്ചറക്കുളമാണ്. ഓക്കെ. നിങ്ങളിവിടെ വർഷം എത്ര വർഷമായിട്ട് താമസിച്ചു വരുന്നത്?
നമ്മൾ 35 വർഷത്തിൽ കൂടുതലായി താമസമായിട്ട്.
എന്താണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്? എന്താണ്?
നമ്മൾ എന്നും 8 വർഷം കൊണ്ട് മോള് വീട് ചിറക്കര വെച്ചതുകൊണ്ട് അവിടെ വൈകുന്നേരം രണ്ട് കൊച്ചുങ്ങൾ മാത്രമേ ഉള്ളൂ. മരുമ സ്ഥലത്തില്ല, വേറെ ഇല്ലാണ്. അപ്പം നമ്മൾ രാവിലെ വൈകുന്നേരം പോയിട്ട് രാവിലെ ഇങ്ങ് വരും. അപ്പോൾ രാത്രി നമ്മളിവിടെ ഉണ്ടാവില്ല. എന്നിട്ട് ഇതുവരെ നമ്മളെ വീട്ടിൽ ആരും അങ്ങനെ ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം തേങ്ങ മോഷണം പോയിട്ടുണ്ട്. അല്ലാതെ ഇവിടെ എങ്ങും ആരും വന്നിട്ടുമില്ല. ഇപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. മുളക് പൊടിയായിരുന്നു എൻ്റെ വീട്ടിലിരുന്ന മുളക് പൊടി തന്നെ. അവന്മാരിവിടെ അത്രയും മാതിരി തട്ടിയിട്ട് അപ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ പതുക്കെ ഞാൻ വന്ന് വാതിൽ ഇങ്ങനെ തള്ളിയപ്പോൾ വാതിലങ്ങ് തുറന്നു പോണു. അപ്പോഴേ മനസ്സിലായി പോക്ക് തന്നെ.
ഈ മുൻവാതിൽ വഴിയാണോ ഇത് കാണിക്കാമോ?
ആ മുൻവാതിൽ ആ ചാരി പതുക്കെ ചാരിയിരുന്ന്.
ഏതാണ്?
അപ്പം ഇങ്ങനെ ആ ഇങ്ങനെ ചാരിയിരുന്ന്.
ഇങ്ങനെ ചാരിയ ഇതേ വെച്ചിട്ടുള്ളായിരുന്നു.
അപ്പം ഞാൻ ഇങ്ങനെ പതുക്കെ ഒന്ന് തട്ടിയപ്പോൾ കാണാം അതങ്ങ് തുറന്നു പോണ്.
ഇതിന്റെ ലോക്കെല്ലാം തകർന്ന അവസ്ഥയിലായിരുന്നല്ലേ?
ഇല്ല, ഈ ലോക്ക് ഇല്ല, ഈ വശം എല്ലാം ഇതേപോലെ ഇരുന്ന് ഇവിടെ അത്രയും കൂടെ അങ്ങ് പൊളിഞ്ഞു പോയി.
ആ, ഇതിപ്പോ പുതിയ ലോക്ക് വെച്ചിരിക്കുന്നതാണോ?
ഇപ്പം ജോലിക്കാരെ വിളിച്ച് വച്ച് ആ തടിയൊക്കെ മാറ്റി.
തടിയാണ് പക്ഷെ
ആ അപ്പം എന്നിട്ട് താണ്ട് ഇവിടെ ഈ ഒരു റൂം ഉണ്ട്.
എങ്ങോട്ടാ പോയത്?
അപ്പം അവിടെ ഒരു ഇത് കിടന്ന്, അപ്പം അത് താണ്ട അതെല്ലാം താണ്ട ഇങ്ങനെ നീക്കി നീക്കി ഇങ്ങനെ ഇട്ടേക്കണം. അപ്പം എന്നിട്ടാണ് ഈ വാതിൽ പൊളിച്ചത്.
ആ, ഈ വാതിലിന്റെ പൂട്ട് തകർത്താണോ അകത്ത് കയറിയത്?
പൊളിച്ചിട്ട് ഓ പൂട്ട് മൊത്തം ഇളക്കി കളഞ്ഞ്. ഇവിടെ താണ്ട ഇവിടെ നമ്മൾ വേറൊന്നും വച്ചിട്ടില്ല.
ആ
ഇവിടെ അവർ ഇത്തിരി റെക്കോർഡുകൾ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിരുന്നു.
ആ
അതിനെയൊക്കെ ഇങ്ങനെ വാരി വലിച്ചങ്ങിട്ട് ഇവിടെയൊന്നും ഒന്നും ചെയ്തില്ല എന്ന് തോന്നണം.
ആ ഉം, ഉം, ഉം.
ഇതൊക്കെ ഇതേപോലെ കിടന്ന് ഇത് മാത്രം വാരി വലിച്ചിട്ട് ആണ്ട മുടി ഇതെല്ലാം സാരിയെല്ലാം വാരി
ഉം, ഉം. ഉം, ഉം. ഈ തുണികൾക്കിടയിലൊക്കെ എന്തെങ്കിലും സ്വർണ്ണാഭരണങ്ങളോ ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെ പരിശോധനയൊക്കെ നടത്തിയല്ലേ?
ആ നോക്കാൻ വേണ്ടി ആ ഇവിടെ അടുക്കി അടുക്കി വെച്ചിരുന്നതാണ്.
എന്തെങ്കിലും പ്രമാണമോ രേഖകളോ ആ അതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലല്ലോ അല്ലേ?
അത് പ്രമാണമുണ്ട്, അത് പൊതി അഴിച്ചിട്ടേക്കാണ്. ഇല്ല, നഷ്ടപ്പെട്ട് കാണില്ല, അതൊക്കെ അതിൽ കിടപ്പുണ്ട്.
ആ ഹാ.
പിന്നെ ഇവിടെയൊക്കെ വേണ്ട ഇതെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചിരുന്നതാണ്. വാരി വലിച്ചിട്ട് ഇവിടെയൊക്കെ വാരി വലിച്ചിട്ട് എല്ലാ അലമാര മൊത്തം തുറന്ന്. പിന്നെ ഇതൊന്നും താക്കോല് മാറ്റാത്തതുകൊണ്ട് അതുപോലെ പിന്നെ മുളക്
ഇതിൻ്റെ താക്കോൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ?
അതിൽ തന്നെ വെച്ചേക്കുമായിരുന്നു.
വച്ചിരിക്കുന്നു.
പിന്നെ അതാണ് ഇതിൽ നിറച്ച് കുരുമുളക് ഉണ്ടായിരുന്നു.
ആ ആ ഏകദേശം എത്ര കിലോളം കുരുമുളക് നഷ്ടപ്പെട്ടിട്ടുണ്ട്?
ഇതിലാണ് ഞാൻ ഇവിടെയാണ് വെച്ചിരുന്നത് കുരുമുളക്. 5-6 കിലോ കൂടുതൽ പോയി കുരുമുളക്.
കുരുമുളക്. ആ ഹാ
ആണ്ട് ഇതിലുണ്ടായിരുന്നു. ഈ വശം തുറന്നതേ ഇല്ല, ഈ വശമാണ് തുറന്നത്.
ആ അതായത് ഈ വീടിൻ്റെ മുഴുവൻ സ്ഥലങ്ങളും ഇവർ അരിച്ചു പറക്കി.
അരിച്ച് പെറുക്കി. എന്നുവെച്ചാൽ ഈ അടുക്കളയിൽ വേണ്ട എല്ലാ ഭാഗവും എല്ലാം തുറന്നാണ് ഇട്ടിരുന്നത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ പ്രധാനമായിട്ടും കുരുമുളകാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. കുരുമുളക് ഒരു 6-7 കിലോളം കുരുമുളക് നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ആ പിന്നെ ഇതിൽ ഓ
ഇന്ന് രാവിലെ എത്ര മണിയോടുകൂടിയാണ് നിങ്ങൾ ഈ മോഷണ വിവരം
6:30-ക്കാണ്, 6:30 മണി കഴിഞ്ഞ്.
നിങ്ങളിവിടെ വന്നപ്പോഴാണ് ഇത് അറിയുന്നത്? അതോ നാട്ടുകാർ പറഞ്ഞാണോ അറിയുന്നത്?
ആ ഇല്ല, നാട്ടുകാരും ഇവിടെ അത്രയും ഇത്തിരി ഉള്ളിലോട്ടല്ലേ വീട്, അപ്പോൾ ആരും ഇവിടെ അങ്ങനെ വരുന്നില്ല. ഇപ്പം എൻ്റെ ഓർമ്മയിൽ കുറച്ച് കുരുമുളകാണ് പോയിരിക്കണത്.
ആ ഉണ്ടായിരുന്നു ഇത്
5-6 കിലോയിൽ കൂടുതൽ വരും.
അങ്ങനെ നമ്മൾ പണമൊന്നും ഇവിടെ വയ്ക്കൂല, രേഖയൊന്നും പോയിട്ടില്ല.
പോലീസ് എത്തിയോ? പോലീസ് എത്തി.
പോലീസ് വന്ന് അവരെല്ലാം ഇവിടെ നിന്ന് ഈ മുളക് പൊടി കിടക്കണ പടവും നാല് വശവും വീടിൻ്റെ എല്ലാം പടവും എല്ലാം എടുത്തുകൊണ്ട് പോയി. അകത്തുള്ളത് എല്ലാം അവർ കൊണ്ടുപോയിട്ടുണ്ട്.
ഏതൊക്കെയായാലും വലിയൊരു ആശ്വാസം. അവർ ഇവരുടെ മകളുടെ വീട്ടിലാണ് എല്ലാ ദിവസവും താമസിക്കുന്നത്. എല്ലാ ദിവസവും രാത്രിയോട് കൂടി അവർ മകളുടെ വീട്ടിലേക്ക് 6 മണിക്ക് ശേഷം മകളുടെ വീട്ടിലേക്ക് താമസിക്കാനായിട്ട് പോകും. അവിടെ പോയതിന് ശേഷം പിറ്റേ ദിവസം എല്ലാ ദിവസവും രാവിലെ ഇവിടെ എത്തുകയും പകൽ സമയങ്ങൾ ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും കൃഷിപ്പണിയൊക്കെ ഉണ്ടോ അമ്മയ്ക്ക്?
മുമ്പ്, ഇപ്പം അവർക്ക് സുഖമില്ലാത്തതുകൊണ്ട് വലുതായിട്ട് ചെയ്യൂല. മറ്റേത് ഇവിടെ എല്ലാം മൊത്തം വൃത്തിയാക്കും. മരക്കമ്പ് കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം കുറവാണ്.
ഏതൊക്കെയായാലും വിലപിടിപ്പുള്ള ആഭരണങ്ങളോ രേഖകളോ പണമോ ഒന്നും നഷ്ടപ്പെട്ടില്ല.
ഇവിടെ ഇല്ലായിരുന്നു.
അവർ ഈ വീട്ടിൽ സൂക്ഷിക്കാത്തത് കൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എത്തിയ കള്ളന്മാർ ഇവിടെ നിന്നും ഇവർ സൂക്ഷിച്ചിരുന്ന ഏകദേശം 6ഓളം കിലോ തൂക്കം വരുന്ന കുരുമുളകും അങ്ങനെയുള്ള ചില ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മാത്രമേ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിനുശേഷം അവർ ഇവിടെ എത്തിയിട്ട് പോലീസ്
ഇവിടെ എൻ്റെ അടുക്കളയിരുന്ന കുരുമുളക്.
ഇവരുടെ തന്നെ അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന മുളക് പൊടി ഉപയോഗിച്ച് ഇവിടെ മുഴുവൻ വിതറിയിരിക്കുന്ന സ്ഥിതിയിലാണ്. ദൃശ്യങ്ങൾ കാണാം. ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം രജനീഷ്, Vismaya News.